രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു അവധി ദിനങ്ങൾ പ്രഖ്യാപിച്ചു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാനും ശ്രമിക്കുക. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു അവധി ദിനങ്ങൾ മന്ത്രിസഭ അംഗീകരിച്ചു. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് അനുസരിച്ചിട്ടുള്ള അവധികളുടെ പട്ടികയിൽ മന്നം ജയന്തിയും പെസഹ വ്യാഴവും ഉൾപ്പെടുത്തി. മന്ത്രിസഭ അംഗീകരിച്ച പട്ടികയിൽ നിലവിൽ പെസഹ വ്യാഴം ചേർത്തിട്ടില്ലെങ്കിലും ഇത് സംബന്ധിച്ച ഉത്തരവ് ഉടൻ പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അവധി ദിവസങ്ങൾ: ജനുവരി രണ്ട് മന്നം ജയന്തി, ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനം, മാർച്ച് ഇരുപത് ഈദുൽ ഫിത്തർ, ഏപ്രിൽ രണ്ട് പെസഹ വ്യാഴം, ഏപ്രിൽ മൂന്ന് ദുഃഖവെള്ളി, ഏപ്രിൽ പതിനാല് അംബേദ്കർ ജയന്തി, ഏപ്രിൽ പതിനഞ്ച് വിഷു, മെയ് ഒന്ന് മെയ് ദിനം, മെയ് ഇരുപത്തിയേഴ് ബക്രീദ്, ജൂൺ ഇരുപത്തിയഞ്ച് മുഹറം, ഓഗസ്റ്റ് പന്ത്രണ്ട് കർക്കിടകവാവ്, ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം, ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഒന്നാം ഓണം നബിദിനം, ഓഗസ്റ്റ് ഇരുപത്തിയാറ് തിരുവോണം, ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മൂന്നാം ഓണം, ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് നാലാം ഓണം ശ്രീനാരായണ ഗുരു ജയന്തി, സെപ്റ്റംബർ നാല് ശ്രീകൃഷ്ണ ജയന്തി, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശ്രീനാരായണ ഗുരു സമാധി, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, ഒക്ടോബർ ഇരുപത് മഹാനവമി, ഒക്ടോബർ ഇരുപത്തിയൊന്ന് വിജയദശമി, ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ്. ഫെബ്രുവരി പതിനഞ്ച് മഹാശിവരാത്രി, ഏപ്രിൽ അഞ്ച് ഈസ്റ്റർ, നവംബർ എട്ട് ദീപാവലി എന്നീ അവധി ദിനങ്ങൾ ഞായറാഴ്ച ആയതിനാൽ ഈ അവധി ദിനങ്ങൾ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക.